ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ രാത്രി ഡെയിലി ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുഖം നന്നായിട്ട് വെളുക്കും കേട്ടോ. ഇത് നല്ല റിസൾട്ടുള്ള സംഭവമാണ്. ഇത് ഇതെന്താണെന്ന് മനസ്സിലായി? നമ്മുടെ വീട്ടിൽ എല്ലാവരുടെ വീട്ടിലും ഉള്ള ഒരു സംഭവമാണത്. ദേ ഇത്, അതായത് ദോശമാവോ അല്ലെങ്കിൽ ഇഡലി മാവോ ഏതെങ്കിലും ഒന്ന് എടുക്കുക. ഇതിൽ നമ്മൾ സാധാരണ പച്ചരിയാണ് ചേർക്കുക അല്ലേ, അത് തന്നെയാണ് സംഭവം. ഇതാണ് അതിൻ്റെ ഒരു ഇത്. പച്ചരി നമ്മുടെ ഫേ ഫേസിന് നന്നായിട്ട് തിളങ്ങാൻ ബെസ്റ്റാണ് പൊടിയൊക്കെ. അപ്പോൾ അതാണ് മെയിനായിട്ട് നമ്മളതിൽ ഇൻഗ്രീഡിയൻറ്റ്. അപ്പോൾ ദോശമാവ് അല്ലെങ്കിൽ ഇഡലി മാവ് എടുത്തിട്ടുണ്ട്. ഓക്കെ, നല്ല മുഖം നന്നായിട്ട് വെട്ടിത്തിളങ്ങാൻ ബെസ്റ്റായിട്ടൊരു സംഭവമാണ്. ഇത് മാത്രമല്ല, ഇതിൻ്റെ കൂടെ ഒരേ ഒരു സംഭവം കൂടി ചേർക്കേണ്ടതുണ്ട്. അതും നിങ്ങളുടെ വീട്ടിൽ ഉള്ള സാധനമാണ്. ഇത് രാത്രി ചെയ്യുക, അതിന് ശേഷം ഒരു കാര്യം കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതേ ആവശ്യത്തിന് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തേക്കൊക്കെ ഉണ്ടാക്കി വെക്കാം കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്കിതേ കുറച്ച് കടലമാവ് മിക്സി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടി ആകുമ്പോൾ എന്ന് പറയുമ്പോൾ നല്ല കളറ് വരും, സ്കിന്നിന് നല്ല കളറായിരിക്കും വരിക. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. നാച്ചുറലായിട്ടുള്ള മുഖം വെളുക്കാനുള്ള ഒരു പാക്കാണത്. നന്നായിട്ട് മിക്സ് ആക്കണം. കടലമാവിൻ്റെ കട്ടയൊക്കെ പോട്ടെ, ഇനി വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ എന്ന് പറയുമ്പോൾ ഓയിലി സ്കിന്നുള്ളവർക്ക് ഇത് തേക്കുമ്പോൾ ശരിക്കും സ്കിന്ന് നല്ല അത്യാവശ്യം ഡ്രൈ ആയിട്ട് വരും. ഇനി ഒരുപാട് ഡ്രൈ സ്കിന്നുള്ളവർക്ക് ഇത് തേക്കുമ്പോൾ കുറച്ചുകൂടി ഡ്രൈ ആവും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഒരു ഒന്നോ രണ്ടോ സ്പൂണ് പാലൊഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ഡ്രൈ സ്കിന്നുള്ളവർക്ക് ഒന്നോ രണ്ടോ സ്പൂണ് പാലൊഴിക്കാം. ഓൾറെഡി ഓയിൽ സ്കിന്നുള്ളവർക്ക് ഒന്നും ചെയ്യേണ്ട, അത് ബെസ്റ്റാണേ. നമ്മളെടുത്തിട്ട് മുഖത്തോ ഫേസിലോ കഴുത്തിലോ എവിടെ വെച്ചാൽ തേക്കാം. അപ്പം അതേ ഞാൻ ഇങ്ങനെ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനിപ്പോൾ ഈ കയ്യിലാണ് മസാജ് ചെയ്യുന്നത്, കണ്ടല്ലോ. ഇനി നമുക്ക് ഒരു പത് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകിയിട്ട് കാണിച്ചു തരാം. അപ്പം നമ്മളതേ കഴുകി എടുത്തിട്ടുണ്ട്. അപ്പം നോക്കിക്കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഈ കൈ കൊണ്ട് ഇങ്ങനെ തേച്ച് കൊടുത്തത്, ഇത് ഞാൻ തേച്ചിട്ടില്ല, ഇതിന് തേച്ചിട്ടുണ്ട്. ഇതിന് നല്ലൊരു കളർ വന്നിട്ടുണ്ട്. കാരണം നമ്മൾ നോക്കുമ്പോൾ മനസ്സിലാവും ഇവിടെ ഒരു കറുത്ത ഷെയ്ഡുണ്ട്, ഇവിടെ നല്ല കളറുണ്ട്. അപ്പോൾ ഇത് ഇത്രയും ചെയ്ത് കഴിഞ്ഞിട്ട് തീർന്നിട്ടില്ല, ഇനി ഒരു കാര്യം കൂടി ചെയ്യണം. നോക്കിക്കേ, നല്ലൊരു കളർ വ്യത്യാസം നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ട്. ഇവിടെ ഒരു കറുത്ത ഷെയ്ഡുണ്ട്, ഇവിടെ നല്ലൊരു ബ്രൈറ്റ് വന്നിട്ടുണ്ട്. ഒറ്റത്തവണ തേക്കുമ്പോഴാണ് ഈ ഒരു റിസൾട്ട്. നമ്മളത് കഴിഞ്ഞ ശേഷം നമ്മുടെ മുഖത്ത് കുറച്ച് ഒലിവ് ഓയിലൊന്ന് പുരട്ടുക, അത് വളരെ നല്ലതാണ്. രാത്രി ഒന്ന് മൈൽഡായിട്ടൊന്ന് കുറച്ച് നേരം ഒന്ന് പുരട്ടി വെച്ചിട്ട് കഴുകിക്കളയാം. പുരട്ടി രാത്രി മുഴുവൻ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മുഖക്കുരു വരും, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ രാത്രി ഒന്ന് പുരട്ടിയ ശേഷം ഒന്ന് കഴുകിക്കളയാം. അല്ലാന്നുണ്ടെങ്കിൽ രാവിലെ ആണെങ്കിലും കുളിക്കുന്നതിന് മുന്നേ ഒരു അരമണിക്കൂർ ഫേസിൽ ഒന്ന് ഇത് രാത്രി ചെയ്ത് കിടക്കുക. രാവിലെ എണീക്കുമ്പം ഒലിവ് ഓയിൽ ഒന്ന് പുരട്ടിയ ശേഷം കുളിക്കാൻ നേരെ കുളിക്കുന്നതിന് ഒരു പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂർ മുന്നേ പുരട്ടിയിട്ട് കുളിക്കുമ്പോൾ ഓട്ടോമാറ്റിക് പോയിക്കോളും കേട്ടോ. നല്ല സ്കിന്ന് നല്ല കളർ വരും, പ്രായം കുറഞ്ഞു വരും, മുഖത്തെ കറുത്തപ്പാടുകളൊക്കെ പോകും, മുഖം നന്നായി വെളുക്കാൻ ബെസ്റ്റാണ്. ചെയ്ത് നോക്കണേ.